ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം വാക്യം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തെ പ്രത്യാശപൂർണമാക്കുന്ന ഒരു വചനമാണിത്. ഒരു കൊച്ചു കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ വലിയൊരു ആയുധ പ്രദർശനം നരകത്തിൽ നടന്നു. മനുഷ്യവംശത്തിന്റെ ആരംഭം മുതൽ ഇന്നുവരെ മനുഷ്യനെ തകർക്കാനും അവനെ ദൈവത്തിൽ നിന്ന് അകറ്റാനുമായി ലൂസിഫർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളായിരുന്നു എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചിരുന്നത്. നേതാവ് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ നേരിട്ട് കാണാനും വാങ്ങുവാനുമായി നരകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കുട്ടി ചെകുത്താന്മാർ കൂട്ടമായി എത്തിത്തുടങ്ങി. എല്ലാ ആയുധങ്ങളുടെയും കൂടെ അതിന് വില എഴുതിയ മനോഹരമായ ഒരു കടലാസും ഉണ്ടായിരുന്നു. എന്നാൽ വളരെ മനോഹരമായി അലങ്കരിച്ച ഒരു ആയുധത്തോടൊപ്പം വിലയെഴുതിയ കടലാസ് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ വില അന്വേഷിച്ചപ്പോൾ കിട്ടിയ മറുപടി അത് വിൽപ്പനയ്ക്കുള്ളതല്ല, പ്രദർശനത്തിന് മാത്രം ഉള്ളതാണ് എന്നതായിരുന്നു. ലൂസിഫർ ഏറ്റവും വിലമതിക്കുന്ന ആ ആയുധമാണത്രേ അയാൾക്ക് ഏറ്റവും അധികം ആത്മാക്കളെ നേടിക്കൊടുത്തത്. മനോഹരമായി അലങ്കരിച്ച ചില്ലുകൂട്ടിൽ പട്ടുതുണികൾ വിരിച്ച പീഠത്തിൽ പ്രദർശിപ്പിച്ചിരുന്ന ആ ആയുധത്തിന്റെ അടിയിൽ അതിന്റെ പേര് വലിയ അക്ഷരത്തിൽ ഇപ്രകാരം എഴുതി വച്ചിരുന്നു: നിരാശ. സാത്താന്റെ ഏറ്റവും വലിയ ആയുധമാണ് നിരാശ. ഏറ്റവും അധികം ജീവിതങ്ങൾ തകർക്കപ്പെടുന്നതും ഈ ആയുധം മൂലമാണ്. നിരാശ വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അതിനാൽ ഒരു വ്യക്തിക്ക് ഒരേ സമയം നിരാശനും ദൈവവിശ്വാസിയുമായിരിക്കുക സാധ്യമല്ല. സർവശക്തനായ ദൈവത്തിൽ, ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ കർത്താവിൽ നാം വിശ്വസിക്കുന്നുവെന്ന് പറയുകയും അതേസമയം നമ്മുടെ പ്രശ്നത്തിൽ ഇനിയൊന്നും ചെയ്യാനില്ല, എൻ്റെ ജീവിതം നശിച്ചു എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നതിൽ വൈരുദ്ധ്യമില്ലേ? ഒന്നുമില്ലായ്മയിൽ നിന്ന് ഈ ലോകത്തെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ ജീവിതത്തെയും സാഹചര്യങ്ങളെയും പുനഃസൃഷ്ടിക്കുവാൻ കഴിയുകയില്ലേ? വിശ്വാസവും പ്രത്യാശയുമില്ലാതെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും വളരുക അസാധ്യമാണ്. ഒരുപക്ഷെ അനേകം നാളുകൾ പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ മാറ്റം സംഭവിച്ചിട്ടില്ലായിരിക്കാം. നമ്മുടെ തഴക്കദോഷങ്ങൾ ഇന്നും നമ്മെ തകർത്തുകൊണ്ടിരിക്കുകയായിരിക്കാം. നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി, കുടുംബാംഗങ്ങളുടെ മാനസാന്തരം, വിവാഹം, ജോലി, രോഗം, ഇങ്ങനെ ഇതൊക്കെ ഇനി എന്നാണ് പരിഹരിക്കപ്പെടുക? സങ്കീർത്തകൻ പറയുന്നു, കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. സങ്കീർത്തനം 31:24. പ്രത്യാശയില്ലാതെ പ്രാർത്ഥനയിൽ മുന്നേറുക പ്രയാസമാണ്. ദൈവത്തിനു വേണ്ടി കാത്തിരുന്ന് എല്ലാം തകർന്നടിഞ്ഞ അവസ്ഥയാണെങ്കിൽ നാം എന്തു ചെയ്യും? കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണാലും എഴുന്നേൽക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും എന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അതുകൊണ്ട് ഏതെങ്കിലും ജീവിത മേഖലയെക്കുറിച്ചുള്ള ദുഃഖം, നിരാശ എന്നിവ നമ്മളിലുണ്ടെങ്കിൽ അവ ഇപ്പോൾ തന്നെ ഉപേക്ഷിക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക. ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയുന്ന ദൈവത്തിന്റെ സ്നേഹം പ്രത്യാശയോടെ ജീവിക്കുന്നതിനും നിരാശയും അത് നമ്മളിലുണ്ടാക്കുന്ന നെഗറ്റീവ് ചിന്തകളെയും അകറ്റി നിർത്തിക്കൊണ്ട് നമ്മെ തന്നെ സ്നേഹിക്കുവാനും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ ഉൾക്കൊള്ളുവാനും അവയെ ക്രിയാത്മകമായി പരിവർത്തനം ചെയ്യുവാനും അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങ് സകലതിനും മതിയായവനാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും ഈ പ്രപഞ്ചത്തിന് രൂപം നൽകിയ അങ്ങേക്ക് എൻ്റെ ഏത് പ്രശ്നത്തെയും പരിഹരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനാൽ നിരാശ വെടിഞ്ഞ് പ്രത്യാശയോടെ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.